സദൃശ്യവാക്യങ്ങൾ നാലിൻ്റെ നാല്. അവൻ എന്നെ പഠിപ്പിച്ചു, എന്നോട് പറഞ്ഞത്, എൻ്റെ വചനങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊള്ളുക, എൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിക്ക. തങ്ങളുടെ മക്കളെ ഉപദേശിക്കാത്ത മാതാപിതാക്കൾ ഉണ്ടാവാനിടയില്ല. ജ്ഞാനിയായൊരു പിതാവ് ഏതൊരു മക്കൾക്കും അവരുടെ ജീവിതത്തിൽ ശരിയായ അടിത്തറ പാകാൻ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ്. ഇവിടെ ശലോമോൻ രാജാവ് മകനോട് സംസാരിക്കുമ്പോൾ തൻ്റെ പിതാവ് നൽകിയിട്ടുള്ള ഉപദേശങ്ങളെ ഓർമ്മിക്കുകയാണ്. ഇസ്രായേൽ കണ്ട ഏറ്റവും ശക്തനും സമർത്ഥനുമായ രാജാവാണ് ദാവീദ് എന്നതിന് സംശയമില്ല. പിൽക്കാലത്ത് അവരുടെ തിരുവെഴുത്തുകളിലുടനീളം ദാവീദിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് അടിവരയിടുന്നു. ദാവീദ് തങ്ങൾക്ക് എക്കാലവും രാജാവായിരുന്നെങ്കിൽ എന്ന് ആ ജനത തുടർന്നുള്ള ചരിത്രത്തിലുടനീളം ആഗ്രഹിക്കാൻ വിധം അവരുടെ ഹൃദയത്തിൽ എന്നേക്കുമായി അദ്ദേഹം ഇടം പിടിച്ചു. തൻ്റെ മക്കൾക്ക് ദാവീദ് ശ്രേഷ്ഠമായ പാഠങ്ങൾ നൽകിയിട്ടുണ്ട് എന്നതിന് തെളിവ് കൂടെയാണ് ഈ വാക്യം. ദാവീദിൽ നിന്ന് ശലോമോന് ലഭിച്ച ഉപദേശങ്ങളുടെ ആകത്തുക ഈ ഭാഗത്ത് കാണാം. ആ വചനങ്ങൾ ദാവീദ് കേവലം ഒരു പിതാവെന്ന നിലയിൽ പറഞ്ഞവ മാത്രമല്ല, ദൈവത്തിൻ്റെ അഭിഷിക്തനെന്ന നിലയിൽ പ്രാപിച്ച ദൈവശബ്ദം തന്നെ ഒരു ജ്ഞാനിയാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടെയാണ്. പ്രായോഗിക ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന പ്രശ്നങ്ങളിലും തിരിച്ചടികളിലും എങ്ങനെ അവയെ പരിജ്ഞാനത്തോടെ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ഒരു സർവകലാശാല കൂടെയാണ് ദാവീദിൻ്റെ ജീവിതം. അദ്ദേഹം നൽകുന്ന ഉപദേശങ്ങൾ തൻ്റെ മകനായ ശലോമോന് മാത്രമല്ല, എക്കാലത്തെയും മനുഷ്യർക്ക് പ്രയോജനമാണ്. തൻ്റെ വാക്കുകളെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ ഇവിടെ ഉപദേശിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ ഹൃദയത്തിൽ മരണം വരെ സംഗ്രഹിക്കാനുള്ളവയാണ്. ദൈവപിതാവ് നൽകിയിട്ടുള്ള കൽപ്പനകൾ ലംഘിച്ചാൽ അത് മരണത്തിന് തുല്യമാണ്. ദൈവത്തെ ഹൃദയംഗമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നെങ്കിൽ ആ സാഹസത്തിന് തയ്യാറാവില്ല. എന്നാൽ തന്നെ സ്നേഹിച്ച് തൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർക്ക് നൽകിയിട്ടുള്ള വാഗ്ദത്തമാകട്ടെ നിത്യജീവനും. അത് ധാരാളമായി പ്രാപിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.